Good evening. Hannah's home garden ന്റെ പുതിയൊരു സെയിൽ വീഡിയോയ്ക്ക് സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെയും പോലെ ഒരു പ്ലാന്റ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഡി ടി ഡി സി വഴിയാണ് നമ്മൾ കൂടുതലായും പ്ലാന്റ്സ് അയക്കുന്നത്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ പറഞ്ഞു കഴിഞ്ഞാൽ അതുവഴി അയക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സിൽ ഫസ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് ഇതാ ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. ഈ ഒരു സൈസ് പ്ലാന്റാണ്. ഇത് ഒരെണ്ണം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് നമുക്ക് വില വരുന്നത് നൂറ് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സ്നേക്ക് പ്ലാന്റ് ആണ് കേട്ടോ. സാൻസവേരിയുടെ യെല്ലോ ഷെയ്ഡ് വരുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. മുപ്പത് രൂപയാണ് റൂട്ടഡ് പ്ലാന്റിന് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു പ്ലാന്റ് ആണ്. ദാ ഈ ഒരു പ്ലാന്റ് ഇതേപോലെ നല്ല ബുഷിയായിട്ട് വരും കേട്ടോ. നല്ല ബുഷിയായിട്ട് വരും. ഇതിൻ്റെ ചെറിയ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ചെറിയ പ്ലാന്റ് വരുന്നത്. ഇതിന് അറുപത് രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഹോമോഫിനയുടെ ദാ ഈ ഒരു വലിയ പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഹോമോഫിനയുടെ തന്നെ ദാ ഈ ഒരു ചെറിയ പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റ് ആണെങ്കിൽ ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ബിഗോണിയ പ്ലാന്റ് ആണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സാൻസവേരിയുടെ സ്റ്റിക്ക് ടൈപ്പ് വരുന്ന ഈ ഒരു പ്ലാന്റാണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ അലോക്കേഷ്യ പ്ലാന്റ് ആണ്. ദാ പുതിയ ലീഫൊക്കെ വരുന്നുണ്ട്. അലോക്കേഷ്യ പ്ലാന്റ് ആണ്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു അലോക്കേഷ്യ പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റ് ദാ ഇതൊരെണ്ണം മാത്രമേ ഉള്ളൂ. ഈ ഒരു സൈസ് പ്ലാന്റ് ഇതിന് വില വരുന്നത് നൂറ് രൂപയാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് വില വരുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ. പിന്നെയുള്ളത് ദാ ഈ ഒരു കലാത്തിയാണ്. ഇതിൻ്റെയും ഒന്നോ രണ്ടോ പ്ലാന്റ് മാത്രമേ ഉള്ളൂ. ഈ ഒരു സൈസ് പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സാൻസവേരിയുടെ ദാ ഈ ഒരു പ്ലാന്റാണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ദാ ഈ ഒരു ബിഗോണിയ പ്ലാന്റാണ്. ഇതിനും പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ദാ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. ദാ ഈ ഒരു ഹാങ്ങിങ് ആണ്. ഇച്ചിരി പുഴു കടിച്ചിട്ടുണ്ട് ലീഫ്. നല്ല പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക് ആണ്. ഗോൾഡൻ ലിപ്സ്റ്റിക് ആണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ക്രോട്ടൺ പ്ലാന്റിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു പ്ലാന്റാണ്. ഇതിനും പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. കലാത്തിയ പ്ലാന്റാണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പെപ്പറോമിയ പ്ലാന്റാണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. വെടി വേരിഗേറ്റഡ് പെ പെഡിലാന്തസ് പ്ലാന്റ് ആണ്. ഇതിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഫിലോഡൻഡ്രോൺ പ്ലാന്റ് ആണ്. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. മഞ്ജുള പോത്തോസാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. റെയിൻ ലില്ലി പിങ്ക് ഫ്ലവർ വരുന്ന പ്ലാന്റാണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ബ്രോക്കൺ ഹാർട്ടാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. കലാത്തിയ പ്ലാന്റ് ആണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. വാട്ടർമെലൻ ബിഗോണിയാണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. സിങ്കോണിയം പ്ലാന്റ് ആണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് അവൈലബിൾ ആണ്. ഇതിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് അവൈലബിൾ ആണ്. ഇതിനും പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു സിങ്കോണിയം പ്ലാന്റ് ആണ്. ഇതിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. മിനിയർ മിനിയേച്ചർ ടൈപ്പ് വരുന്ന ലീഫ് വരുന്ന ഫിലോഡൻഡ്രോൺ ആണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിങ്ക് ലീഫ് വരുന്ന സിങ്കോണിയം പ്ലാന്റ് ആണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഇതിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നിയോൺ പോത്തോസ് ആണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്.
ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് അവൈലബിൾ ആണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. സാൻസവേരിയുടെ ദാ ഈ ഒരു പ്ലാന്റ് അവൈലബിൾ ആണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഫ്ലവർ ടൈപ്പ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് ഇത് മാത്രമേ ഉള്ളൂ. ഇത് നാൽപ്പത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. ഈ ഒരു അഗ്ലോണിമ ഇതിൻ്റെ വലുത് ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. ഇതിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു കലാത്തിയും ഇതൊരെണ്ണം മാത്രമേ ഉള്ളൂ. അതിൻ്റെ പുതിയ ലീഫൊക്കെ ഇതാ പുതിയതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിന് വില വരുന്നത് അൻപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സിങ്കോണിയം പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ കോളിയൂസ് പ്ലാന്റ് ആണ് കേട്ടോ. റൂട്ടഡ് പ്ലാന്റ് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരെണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ് ഉണ്ട്. ഈ ഒരു കോളിയൂസിൻ്റെ ഇതൊരെണ്ണം മാത്രമേ ഉള്ളൂ. പിന്നെയുള്ളത് നമ്മുടെ അഞ്ച് രൂപയുടെ ഫിലോഡൻഡ്രോൺ ആണ് കേട്ടോ. അതാ ഇതിൻ്റെ ഇതാ ഈ ഒരു ഇത്രയും സൈസൊക്കെ ആയിരിക്കും ഒരു പ്ലാന്റ് വരുന്നത് കേട്ടോ. അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ അഗ്ലോണിമയുടെ ഇതാ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല മെച്യൂർഡ് ആയിട്ടുള്ള നല്ല കളർ വന്ന ദാ ഈ ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ അഗ്ലോണിയുടെ ബോക്സറാണ്. ഇതിനും നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റേ ഉള്ളൂ. ഈ കാണിച്ച പ്ലാൻ കാണിക്കുന്ന പ്ലാന്റ്സുകളൊക്കെ ഒരെണ്ണം ഇതേ ഉള്ളൂ കേട്ടോ. നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു പ്ലാന്റാണ്. അഗ്ലോണിമയുടെ ദാ ഈ ഒരു പ്ലാന്റാണ്. ഇതിന് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ അഗ്ലോണിമ ബട്ടർഫ്ലൈ ആണ്. ഇതും ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. ഈ ലാസ്റ്റ് കാണിക്കുന്ന പ്ലാന്റെല്ലാം ഓരോന്നും ഇതേ ഉള്ളൂ കേട്ടോ. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു നാരോ ലീഫിൻ്റെ ദാ ഈ ഒരു അഗ്ലോണിമയാണ്. ഇതിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ പിന്നെ ചെറിയ ഒരു ലീഫിൻ്റെയും ഒരു രണ്ട് ലീഫിൻ്റെയൊക്കെ പ്ലാന്റുകളേ ഉള്ളൂ. അതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ സെയിൽ വീഡിയോ. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank.